കതിരൂർ സൂര്യനാരായണ ക്ഷേത്രത്തിൽ പൂർത്തിയായ ഒന്നാം ഘട്ട ചുമർ ചിത്രങ്ങളുടെ നേത്രോന്മീലനവും രണ്ടാം ഘട്ട രചനയ്ക്കും തുടക്കമായി. ജനകീയ കൂട്ടായ്മയിൽ ഇന്ത്യയിൽ ഏറ്റവും നീളമേറിയ ക്ഷേത്ര ചുമർ ചിത്രമാണ് കതിരൂർ സൂര്യനാരായണ ക്ഷേത്രത്തിന്റെ പുറം ചുമരിൽ ഒരുങ്ങുന്നത്.
ജനകീയ കൂട്ടായ്മയിൽ ഇന്ത്യയിൽ ഏറ്റവും നീളമേറിയ ക്ഷേത്ര ചുമർചിത്രം കതിരൂർ സൂര്യനാരായണ ക്ഷേത്രത്തിന്റെ പുറംചുമരിൽ ഒരുങ്ങുകയാണ്. സൂര്യാംശു എന്ന പേരിൽ തയ്യാറാക്കിയ ചുമർചിത്രങ്ങളിൽ പൂർത്തിയായ ചിത്രങ്ങളുടെ നേത്രോന്മീലനവും രണ്ടാം ഘട്ട രചനാരംഭവും ക്ഷേത്രത്തിൽ നടന്നു. നേത്രോന്മീലനം Guruvayur Devaswom chairman doctor V K വിജയനും ചിത്രകലാ അധ്യാപകൻ കെ കെ മാരാരും ചേർന്ന് നിർവഹിച്ചു. രണ്ടാം ഘട്ട ചിത്രരചനയുടെ തുടക്കം കെ കെ മാരാർ നിർവഹിച്ചു. ഒറ്റപ്രതലത്തിൽ രണ്ടായിരത്തി നാനൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ചിത്രങ്ങൾ തയ്യാറാക്കുന്നത്. ചടങ്ങിൽ C V Dhanesh, doctor A T Mohanraj, K M Sivakrishnan, Jithu Kolayad, K V Pavithran, K C Sadanandan, Suresh Kumar, Ramanath Shetty, Abdul Latheef, ചിത്രകാരൻ ബബീഷ് അണേല തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thalassery.